Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഈ അനുഗ്രഹീതമായ പകൽ നമുക്കൊരുമിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ ദൈവം നൽകിയതോർത്ത് ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായത്തിന്റെ 8-ാമത്തെ വാക്യം. യേശു അവനോട് എഴുന്നേറ്റ് നിന്റെ കിടക്കയെടുത്ത് നടക്ക എന്നു പറഞ്ഞു. ഉടനെ ആ മനുഷ്യൻ സൗഖ്യമായി കിടക്കയെടുത്ത് നടന്നു. ഉടനെ ആ മനുഷ്യൻ സൗഖ്യമായി. 9-ാമത്തെ വാക്യമാണ്. John chapter 5 verse 8 and 9. ഒരുവനോട് പറയുകയാണ്, നമുക്ക് ആ ഭാഗമൊക്കെ വളരെ നന്നായിട്ട് അറിയാവുന്നതാണ്. യേശു അവനോട് എഴുന്നേറ്റ് നിന്റെ കിടക്കയെടുത്ത് നടക്കാം എന്ന് പറയും. അപ്പോൾ കർത്താവ് പറഞ്ഞത് സൗഖ്യമാകട്ടെന്നല്ല പറഞ്ഞത്. സൗഖ്യം രണ്ടാമത്തെ നിലയിലാണ് ലഭിക്കുന്നത്, അല്ലെങ്കിൽ രണ്ടാം ഘട്ടമായിട്ടാണ് സൗഖ്യം ലഭിക്കുന്നത്. ഒന്നാമത് എന്താ പറഞ്ഞത്? നിന്റെ കിടക്കയെടുത്ത് നടക്കാൻ പറഞ്ഞു. നീ ഇനി കിടക്കയിൽ കിടക്കേണ്ടവനല്ല, എടുത്തോണ്ട് നടക്കേണ്ടവനാ. പ്രിയരെ, എത്ര പേർക്ക് ഇന്ന് പ്രഭാതത്തിൽ മനസ്സിലാവുന്നുണ്ട്? നമ്മൾ ചില വിഷയത്തിനകത്ത് ഇങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്, അങ്ങ് സ്ഥിരമായിട്ട് നിൽക്കാൻ, ഇരിക്കാൻ, കിടപ്പാൻ ഒക്കെ നമ്മൾ അങ്ങ് ആഗ്രഹിക്കുക അല്ലേ? പക്ഷെ കർത്താവിൻ്റെ ഒരു നിയോഗം, ദൈവത്തിൻ്റെ ഒരു ആലോചന എന്ന് പറയുന്നത് നീ കിടക്കിയെടുത്ത് എന്ത് ചെയ്യണം, നടക്കണമെന്ന്. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ ബുദ്ധി കൊണ്ട് ആലോചിച്ചാൽ കിട്ടുന്നതല്ല. കിടക്കെടുത്തുകൊണ്ടാരും നടക്കാറില്ല അല്ലേ? കിടക്കയിൽ കിടക്കയുള്ളൂ, നടക്കത്തില്ല. പക്ഷേ ഏത് വിഷയത്തിനകത്താണോ നിന്നെ എന്താണ് ഇരുത്തിക്കളഞ്ഞ് കിടത്തിക്കളഞ്ഞതും ആ വിഷയത്തെ എടുത്തുകൊണ്ട് നടക്കാനുള്ളൊരു സൗഖ്യം കർത്താവ് നിനക്ക് തരാൻ പോവുകയാണ്. ഹല്ലേലൂയ. ഈ പ്രഭാതത്തിലും പ്രിയരെ എന്ത് ചെയ്യുന്നു? ഉടനെ ആ മനുഷ്യൻ സൗഖ്യമായി കിടക്കണം. ഉടനെ എന്ന് പറഞ്ഞാൽ എടുത്ത് നടക്കാൻ പറഞ്ഞ ഉടനെ എന്ത് ചെയ്യുന്നു? അതിനുവേണ്ടി മനസ്സ് വെച്ചു. ഇന്ന് പ്രഭാതത്തിൽ ചില മനസ്സ് വെച്ചാൽ ചില വിഷയങ്ങൾക്കകത്ത് ഞാൻ അങ്ങനെ ഇരിക്കത്തില്ലെന്ന് പറഞ്ഞൊന്ന് എഴുന്നേറ്റേ, ഓ എല്ലാവരും എന്നെക്കുറിച്ച് ഇങ്ങനെയാണ് പറയുന്നത്, എല്ലാവരും എന്നെക്കുറിച്ച് കുറ്റം പറഞ്ഞു, അവരിങ്ങനെയാണ്, ഇവരിങ്ങനെയാണ്, അല്ല ഇനി ഞാൻ അവരുടെ സ്വഭാവം കൊണ്ട് എന്ത് ചെയ്യുന്നില്ല, പ്രാർത്ഥിക്കുന്നില്ല, അവരങ്ങനെ ഇടപെട്ടതുകൊണ്ട് ഞാൻ ബൈബിൾ വായിക്കുന്നില്ല, അവരെന്നെ വിളിക്കാഞ്ഞതുകൊണ്ട് ഞാൻ പ്രാർത്ഥനയ്ക്ക് പോകുന്നില്ല. ഇതെല്ലാം നമ്മുടെ എന്താണ് ഈ ഒരു കിടക്കയെ കാണിക്കുക, നമ്മൾ അവിടെ തന്നെ സ്ഥിരമായി നിൽക്കില്ല. ഇന്ന് അത് ചുരുട്ടി എടുത്ത് ഉടനെ ചില സൗഖ്യങ്ങൾ നമ്മുടെ ജീവിതത്തിലും കുടുംബത്തിലും നമ്മുടെ ശരീരത്തിലും വെളിപ്പെടും. ഉടനെ എന്ത് ചെയ്യുന്നു? സൗഖ്യമായി കിടക്കയെടുത്തു നടന്നു. കേട്ടോ, സൗഖ്യമായി കഴിഞ്ഞപ്പോഴും അത് വിട്ടില്ല, അത് എടുത്തുകൊണ്ട് നടന്നു. ഇത്രയും ദിവസം കിടത്തിയ വിഷയത്തെ, ഇത്രയും ദിവസം നമ്മളെ എന്താണ് ഒരിടത്ത് തളച്ചിട്ട വിഷയത്തെ എടുത്തുകൊണ്ട് നടപ്പാനുള്ള ഒരു അധികാരത്തിൻ്റെ ഒരു അഭിഷേകം ദൈവം ഇന്ന് പ്രഭാതത്തിൽ നമുക്ക് പകരുകയാണ്. അതുകൊണ്ട് ഉടനെ ചില വിഷയങ്ങളിൽ നമുക്ക് സൗഖ്യം കർത്താവ് തരാൻ ആഗ്രഹിക്കുന്നു. എടുത്ത് നടക്കാം. എടുത്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? നടക്കാൻ കർത്താവ് ബലപ്പെടുത്തട്ടെ. പ്രാർത്ഥിക്കാം. പിതാവേ, വചനത്തിനായിട്ട് സ്തോത്രം കേട്ട് എല്ലാവരെയും അനുഗ്രഹിച്ച് ശക്തീകരിക്കണം. പ്രാർത്ഥനയുടെ നന്ദി യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you Jesus name.